സുഗന്ധഗിരി മരം മുറിക്കൽ കേസിൽ റേഞ്ച് ഓഫീസർക്ക് സസ്പെൻഷൻ. കൽപ്പറ്റ റേഞ്ച് ഓഫീസർ കെ നീതുവിനെയാണ് സസ്പെൻഡ് ചെയ്തത്. വിജിലൻസ് മേധാവിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. വിവരങ്ങളുമായി ചേരുന്നത് ഗോകുലാണ്. ഗോകുൽ, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സുഗന്ധഗിരി മരമുറി കേസിലാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായിരിക്കുന്നത്. കൽപ്പറ്റ റേഞ്ച് ഓഫീസർ കെ നീതുവിനെയാണ് സസ്പെൻഡ് ചെയ്തത്. നടപടി വിജിലൻസ് മേധാവിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചത്. വയനാട് സുഗന്ധഗിരി മരമുറി കേസിൽ വനം ഉദ്യോഗസ്ഥർക്കെതിരെ നേരത്തെ തന്നെ ഗുരുതര കണ്ടെത്തലുകളുണ്ടായിരുന്നു. Wayanad D F O Sajana Kareem ഉൾപ്പെടെയുള്ള ആളുകൾ ഇത്തരത്തിലുള്ള മരമുറിക്ക് ഒത്താശ ചെയ്തിരുന്നു എന്നൊരു കണ്ടെത്തലായിരുന്നു നേരത്തെ തന്നെ ഉണ്ടായിരുന്നത്. മേൽനോട്ട ചുമതലകളിൽ ഉൾപ്പെടെ വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥന്മാർ മരമുറിക്കാരിൽ നിന്ന് പണം വാങ്ങിയെന്ന കണ്ടെത്തലുമുണ്ടായിരുന്നു. Additional principal chief conservator of forest doctor L ചന്ദ്രശേഖരനാണ് ഇത് സംബന്ധിച്ച ഒരു റിപ്പോർട്ട് സമർപ്പിച്ചത്. D F O Sajana Kareem, range officer നീതുവിനുമെതിരെ നടപടി സ്വീകരിക്കണമെന്നും അദ്ദേഹം റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്തരം ഒരു റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പ്രാഥമിക ഘട്ടത്തിലാണ് ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചിട്ടുള്ളത്. റേഞ്ച് ഓഫീസറായിട്ടുള്ള നീതുവിനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. വരും ദിവസങ്ങളിലും ഈ കേസിന്റെ തുടർ നടപടി ഉണ്ടാവാനുള്ള സാധ്യത വളരെ വലുതാണ്. സജന കരീം ഉൾപ്പെടെയുള്ള ആളുകൾക്കെതിരെ നേരത്തെ തന്നെ കണ്ടെത്തലുകൾ ഉണ്ടായതുകൊണ്ട് അവരുൾപ്പെടെ ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ വരികയും അവർക്കെതിരെ എന്തെങ്കിലും തരത്തിലുള്ള നടപടി ഉണ്ടാവാനുള്ള സാധ്യതകളും ഉണ്ട്. വനം കൊള്ളയ്ക്ക് വനം ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്തിരുന്നു എന്ന ഗുരുതരമായ കണ്ടെത്തലായിരുന്നു ഇത്തരത്തിൽ നേരത്തെ തന്നെ ഈ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. മരമുറി മരം മുറിക്കുമ്പോൾ അവിടെ പരിശോധന നടത്തിയിരുന്നില്ല. കേവലം ഇരുപതോളം മരം മുറിക്കാൻ മാത്രമായിരുന്നു അനുമതി ഉണ്ടായിരുന്നത്. എന്നാൽ നൂറ്റി ഇരുപതിലധികം മരം മുറിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അത് സംബന്ധിച്ച റിപ്പോർട്ട് ഈ വയനാട്ടിലെ വനപാലകർക്കെതിരെ, ഉദ്യോഗസ്ഥർക്കെതിരെ കടുത്ത നടപടി സ്വീകരിക്കണമെന്ന റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നീതുവിനെ സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്.
ഗോകുല, സസ്പെൻഷന് ശേഷമുള്ള നീതുവിനെതിരെയുള്ള മറ്റ് നടപടിക്രമങ്ങൾ എന്തൊക്കെയാണ്? അത് എപ്പോഴായിരിക്കും ആരംഭിക്കുക?
അത് സംബന്ധിച്ച വിശദീകരണങ്ങളൊന്നും പുറത്തു വന്നിരുന്നില്ല. ഇന്നലെ തന്നെ വനമന്ത്രി മാധ്യമങ്ങളെ കണ്ട സമയത്ത് ഇത്തരത്തിൽ മരമുറിക്ക് കൂട്ടുനിന്ന ആളുകൾക്കെതിരെ കടുത്ത നടപടി ഉണ്ടാകുമെന്ന ഒരു മുന്നറിയിപ്പ് ഇന്നലെ തന്നെ വനമന്ത്രി എ കെ ശശീന്ദ്രൻ മാധ്യമങ്ങളോടും പറഞ്ഞിരുന്നു. അതിന്മേലാണ് ഇപ്പൊ ഇത്തരത്തിലുള്ള നടപടി ഉണ്ടായിട്ടുള്ളത്. തുടർ നടപടി എന്താണ് എന്നതിനെ സംബന്ധിച്ച വകുപ്പിന്റെ വിശദീകരണം നിലവിൽ ലഭ്യമായിട്ടില്ല. മറ്റുദ്യോഗസ്ഥരെ മറ്റുദ്യോഗസ്ഥർക്കെതിരെ ഉൾപ്പെടെ ഈ റിപ്പോർട്ടിൽ പരാമർശം ഉള്ളതിനാൽ ഏത് രീതിയിലായിരിക്കും, എന്ത് എന്ത് തരത്തിലുള്ള നടപടിയായിരിക്കും സ്വീകരിക്കുക എന്നതിനെ സംബന്ധിച്ച് വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും മണിക്കൂറുകൾക്കുള്ളിൽ മാത്രമേ മനസ്സിലാകാൻ വേണ്ടി സാധിക്കുകയുള്ളൂ.
ശരി, കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു ഞങ്ങളുടെ പ്രതിനിധി ഗോകുൽ വേണുഗോപാൽ.